വയനാടിൽ mavoist ആക്രമണം ഉണ്ടാകുമെന്നുള്ള ഒരു സൂചന നൽകിയിരിക്കുകയാണ് ഇന്റലിജൻസ്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങൾ വയനാടിൽ ഒരുക്കണമെന്നുള്ള ഒരു നിർദ്ദേശം പോലീസ് വൃത്തങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് നിലവിൽ രാഹുൽ ഗാന്ധിക്ക് പുറമെ എൻ ഡി എയുടെയും ഇടത് സ്ഥാനാർത്ഥികൾക്കും ഈ സുരക്ഷ ഒരുക്കണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് ഇന്റലിജൻസ് നൽകിയിട്ടുള്ളത്. അത് മാത്രമല്ല, രാഹുൽ ഗാന്ധിയുടെ എസ് പി ജി സുരക്ഷയ്ക്ക് പുറമെ പോലീസിന്റെ ശക്തമായിട്ടുള്ള സുരക്ഷ ഉണ്ടാകണമെന്നും ഇന്റലിജൻസ് സൂചിപ്പിക്കുന്നുണ്ട്. മാത്രവുമല്ല, നേരത്തെ ചുരം കയറി വരുന്ന വാഹനങ്ങളെ വരെ പരിശോധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം അത്രത്തോളമുള്ള ഒരു സുരക്ഷ രാഹുൽ ഗാന്ധിക്ക് അവിടെ ഒരുക്കുന്നുണ്ട്. അത് മാത്രമല്ല, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ തട്ടിക്കൊണ്ടുപോകുമെന്നുള്ള രീതിയിലുള്ള വാർത്തകളും കടന്നു വന്നിരുന്നു. എന്നാൽ ഈ വാർത്ത ഒരു പരിഹാസ രൂപേണയാണ് സോഷ്യൽ മീഡിയ സമീപിച്ചിട്ടുള്ളത്. അതായത് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് ശേഷം ഒരു അപ്രസക്തമായിട്ടുള്ള രീതിയിലുള്ള ഒരു അപ്രസക്തനായിരിക്കുകയാണ് തുഷാർ വെള്ളാപ്പള്ളി എന്നും അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രചരണത്തിന് ഹൈപ്പ് കൂടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത് എന്നുള്ളതാണ് മാധ്യമങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾക്ക് സോഷ്യൽ മീഡിയ നൽകിയ വിശദീകരണം. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു പരിഹാസത്തിന് തുഷാർ വെള്ളാപ്പള്ളി സോഷ്യൽ മീഡിയയിൽ ഇരയാക്കപ്പെട്ടിട്ടുണ്ട്. മാത്രവുമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രാഹുൽ ഗാന്ധിക്ക് നേരത്തെ അമേത്തിയിൽ ചില രശ്മികൾ രാഹുൽ ഗാന്ധിയുടെ മുഖത്ത് പതിഞ്ഞതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്നാൽ ഇതിന് എസ് പി ജി നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് എ ഐ സി സിയുടെ ഫോട്ടോഗ്രാഫറുടെ മൊബൈലിൽ നിന്നും വന്ന ഒരു ലൈറ്റാണ് അത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഈ ലൈറ്റിൽ സംശയം പ്രകടിപ്പിച്ചിരുന്നു കോൺഗ്രസ് നേതൃത്വം. അതിൽ വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം നൽകാൻ എസ് പി ജിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ള ഒരു ആരോപണവും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു സുരക്ഷ രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ ഒരുക്കണമെന്നുള്ളതും കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനു പുറമെ നേരത്തെ ജലീൽ, അതായത് വൈത്തിരിയിലെ ഏറ്റുമുട്ടലിൽ ജലീൽ, mavoist നേതാവ് ജലീൽ കൊല്ലപ്പെട്ടിരുന്നു. ജലീലിന് ഒരു പ്രതികാരം ഞങ്ങൾ നൽകിയിരിക്കും, അത് യാതൊരു സംശയം വേണ്ട എന്ന രീതിയിൽ mavoist വലിയ രീതിയിൽ പ്രചരിപ്പിച്ചിരുന്നു. അത് മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ബഹിഷ്കരി ബഹിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പല രീതികളിലും mavoist അവിടെ പ്രചരണങ്ങൾ നടത്തിയിരുന്നു, പോസ്റ്ററുകൾ പതിപ്പിച്ചിരുന്നു. അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു സുരക്ഷ ഇപ്രാവശ്യം തിരഞ്ഞെടുപ്പ്, വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ ആവശ്യമാണ്. രാഹുൽ ഗാന്ധിക്ക് നിർബന്ധമായിട്ടും ആവശ്യമാണ്. മാവോവാദികൾ രാഹുൽ ഗാന്ധിയെ ആക്രമിച്ചേക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ വരെ ഇന്റലിജൻസ് പുറത്തുവിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ശക്തമായിട്ടുള്ള ഒരു സുരക്ഷ അവിടെ ഒരുക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഇടത് സ്ഥാനാർത്ഥി പി പി സുനീറിനും ശക്തമായിട്ടുള്ള സുരക്ഷ അവിടെ ഒരുക്കുന്നുണ്ട്. കാരണം സർക്കാരിന്റെ തീരുമാനമായതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള തിരിച്ചടി സർക്കാരിന് നൽകാനും mavoist ഒരുങ്ങുന്നുണ്ട്. മാത്രമല്ല, ഒരു തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വരെ mavoist ശ്രമിച്ചേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ഒരു സുരക്ഷാ സംവിധാനമാണ് നിലവിൽ വയനാട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. News desk public Kerala.